Kannur Thalassery യിൽ കെട്ടിടത്തിന്റെ ലിഫ്റ്റ് കുഴിയിൽ സ്ത്രീയുടെ തലയോട്ടി കണ്ടെത്തി. പഴയങ്ങാടി ടാക്കീസിന് സമീപം താമസിച്ചിരുന്ന തമിഴ്നാട് സ്വദേശി ധനകോടിയുടേതാണ് എന്നാണ് സംശയം. ധനകോടിയുടെ ഭർത്താവ് അമ്പായിരത്തെ പോലീസ് ചോദ്യം ചെയ്യുന്നു. കൂടുതൽ വിവരങ്ങളുമായി Kannur ഇൽ നിന്ന് നിഖിൽ അളവൂർ ചേരുന്നുണ്ട്. നിഖിൽ, എന്താണ് സംഭവം?
ആ, ഹാർഷൻ, ഇന്നലെ വൈകുന്നേരമാണ് Thalassery ജൂബിലി റോഡിലെ കാന്തലോട്ട് പള്ളിക്ക് സമീപമുള്ള നിർമ്മാണം നടക്കുന്ന കെട്ടിടത്തിൽ ലിഫ്റ്റ് സ്ഥാപിക്കുന്നതിനായി എടുത്ത കുഴിയിൽ നിന്ന് ഇത്തരത്തിൽ തലയോട്ടിയും ആ, താരിയുടെ ഭാഗങ്ങളും കണ്ടെത്തിയത്. ഇതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇപ്പോൾ ഇങ്ങനെയൊരു സംശയം, ഈ ധനകോടിയുടേതായിരിക്കാം എന്നൊരു സംശയത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഈ പഴയങ്ങാടിയിൽ താമസിച്ചിരുന്ന ധനകോടിയെ ഒന്നര വർഷം മുൻപ് കാണാതായിരുന്നു. പിന്നീട് മക്കൾ ഈ Dhanakodi എവിടെയാണ് എന്ന കാര്യം ഇവരുടെ പിതാവായ അമ്പായിരത്തോട് പലതവണ ചോദിച്ചിരുന്നെങ്കിലും ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇന്നലെ മക്കൾ വീണ്ടും ഇത്തരത്തിൽ ഇയാളെ നിർബന്ധിച്ചതോടുകൂടി ഇയാൾ ഇവരെ കൂട്ടിക്കൊണ്ടുവന്ന് Thalassery യിലെ ഈ സ്ഥലം കാണിച്ചു കൊടുത്തു എന്നതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. തുടർന്ന് പോലീസ് അവിടെ ഈ ഇവരുടെ തർക്കം കണ്ട് നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് അവിടെ എത്തിയ പോലീസ് ആ സ്ഥലത്ത് പരിശോധന നടത്തിയപ്പോഴാണ് ഇത്തരത്തിൽ തലയോട്ടി കണ്ടെത്തിയിരിക്കുന്നത്. അമ്പായിരത്തെ പോലീസ് ഏതായാലും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത് വരികയാണ്.